ടെലിവിഷൻ സീരിയലുകളിലൂടെ പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ താരമാണ് swasika. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്ത ദത്തുപുത്രി എന്ന സീരിയലിലൂടെയാണ് മിനിസ്ക്രീനിലേക്ക് കടന്നു വരുന്നത്. തമിഴ് സിനിമയിലൂടെ ചലച്ചിത്ര രംഗത്തെത്തിയ താരം പിന്നീട് നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. ചുരുക്കം ചിത്രത്തിലൂടെ എത്തി പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ താരമാണ് നടി. ഈയിടയ്ക്കാണ് താരത്തിന്റെ വിവാഹം നടന്നത്. സീരിയൽ നടൻ പ്രേം ജേക്കബാണ് ഭർത്താവ്. മനം പോലെ മാംഗല്യം എന്ന സീരിയലിലൂടെയാണ് ഇരുവരും പ്രണയത്തിലായത്. പിന്നീട് ഇത് വിവാഹത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നതിനാൽ തന്നെ മതപരമായ ചടങ്ങുകളൊന്നും ഇല്ലാതെ ബീച്ച് വെഡിംഗ് ആയിരുന്നു നടത്തിയത്. സുരേഷ് ഗോപി, ദിലീപ് തുടങ്ങിയ ഒട്ടുമിക്ക സെലിബ്രിറ്റികളും ഒഴുകിയെത്തിയ വിവാഹത്തിന്റെ വീഡിയോകളും ഫോട്ടോകളും വൈറലായിരുന്നു. താരദമ്പതികളുടെ അത് കഴിഞ്ഞുള്ള വിശേഷങ്ങളൊക്കെ ആരാധകർ ഇരു കൈ നീട്ടിയാണ് സ്വീകരിച്ചത്. ഇപ്പോഴിതാ വിവാഹത്തിന് ശേഷം വീണ്ടും ഒരു വിവാഹം കൂടി കഴിച്ചിരിക്കുകയാണ് swasika. കഴിഞ്ഞ വർഷം ഇതേ ദിവസമാണ് swasika വിജയും ടെലിവിഷൻ താരവും മോഡലുമായ പ്രേം ജേക്കബും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. സീരിയൽ സിനിമാ രംഗത്തെ പ്രമുഖ വ്യക്തികൾ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ജീവിതം നയിക്കാൻ തീരുമാനിച്ചു എന്ന ക്യാപ്ഷനോടെയാണ് swasika ഇപ്പോൾ ചിത്രങ്ങൾ പങ്കിട്ടത്. ഇപ്പോൾ ഒരു വർഷം പിന്നിട്ട് ഇരുവരും തമ്മിലുള്ള ജീവിതം ആരംഭിച്ചിട്ട് ഒന്നാം വാർഷിക ദിനം പുത്തൻ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് സ്വാസികയും ഭർത്താവും. പൊതുവെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വിശ്വസിക്കുന്ന ആളാണ് swasika. ഇന്റർ റിലീജിയൻ വിവാഹമായിരുന്നുവെങ്കിൽ കൂടിയും താലി കണ്ണിൽ വെച്ച് തൊഴുന്ന ശീലം, ഭർത്താവിന്റെ കാലിൽ തൊട്ട് വണങ്ങുന്ന ആചാരമൊക്കെയും ഇന്നും പാലിക്കുന്ന ആളാണ് swasika. എന്തായാലും അഗ്നിസാക്ഷിയായി പ്രേം ഒന്നുകൂടി സ്വാസികയ്ക്ക് മിന്നു ചാർത്തി. ഏതെങ്കിലും പരസ്യചിത്രമാകുമെന്ന് കരുതിയെങ്കിലും തമിഴ് ആചാരപ്രകാരം ഞങ്ങൾക്ക് ഒന്നുകൂടി വിവാഹം ചെയ്തു എന്ന ക്യാപ്ഷനിലാണ് പ്രേം സന്തോഷം പങ്കുവച്ചത്. മലയാളത്തിൽ പുറമെ അന്യഭാഷാ ചിത്രങ്ങളിലും സജീവമാണ് ഇപ്പോൾ swasika. പ്രേം തമിഴ് സീരിയൽ രംഗത്തും സജീവം. ഇരുവരും പ്രേമിച്ച് വിവാഹം കഴിച്ചവരാണ്. ഒരു സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ച സമയത്ത് മുട്ടിട്ട പ്രണയമാണ് വിവാഹത്തിലേക്കും എത്തിയത്. പ്രേമിനെ താനാണ് പ്രപ്പോസ് ചെയ്തത് എന്ന് ഒരിക്കൽ swasika തുറന്നു പറഞ്ഞിരുന്നു. ഞങ്ങൾ ആദ്യമായി കണ്ടത് സീരിയലിന്റെ സെറ്റിലാണ്. എനിക്ക് പ്രേമിന്റെ ശബ്ദം വളരെ ഇഷ്ടമാണ്. ഞാൻ മനസ്സിൽ സങ്കല്പിച്ചതുപോലെ പൗരുഷമുള്ള ശബ്ദം. ഞാനാണ് അദ്ദേഹത്തെ പ്രപ്പോസ് ചെയ്തത് എന്നായിരുന്നു വിവാഹം കഴിഞ്ഞപ്പോൾ swasika പറഞ്ഞത്. പൂജ വിജയ് എന്നാണ് സ്വാസികയുടെ യഥാർത്ഥ പേര്. വൈഗ എന്ന തമിഴ് സിനിമയിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് swasika ചുവടുവയ്ക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ റിലീസ് ചെയ്ത ഫിഡിലാണ് ആദ്യ മലയാള ചിത്രം. ടെലിവിഷൻ സീരിയൽ സീതയിലെ മിന്നും പ്രകടനമാണ് കരിയറിൽ സ്വാസികയ്ക്ക് തുണയായത്. പിന്നീട് ചതുരം പോലെയുള്ള ശ്രദ്ധേയ സിനിമകളിൽ അഭിനയിച്ചു. വാസന്തി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് രണ്ടായിരത്തി പത്തൊൻപതിലെ മികച്ച സ്വഭാവ നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടുകയും ചെയ്തു. പ്രഭുവിന്റെ മക്കൾ, കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ, പൊറിഞ്ചു മറിയം ജോസ്, ചതുരം എന്നീ സിനിമകളിലെ കഥാപാത്രങ്ങൾ ശ്രദ്ധേയമാണ്.